ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫിസിയോതെറാപ്പി ഒക്കെ കഴിഞ്ഞ് വന്നാണ് കേട്ടോ. ഫിസിയോതെറാപ്പി ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ സ്വന്തമായിട്ട് ഒരാൾ കുക്കൊക്കെ ചെയ്ത് ഫുഡ് കഴിക്കുവാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ മാളു പറയുന്നുണ്ട് വന്നു പറഞ്ഞാൽ അത് കഴിച്ചോണം, അല്ലെങ്കിൽ നിനക്കിട്ട് ഞാൻ പറഞ്ഞു തരാന്നൊക്കെ പറയുന്നുണ്ട്. മാളുവിനെ പേടിച്ചിട്ടാണോ ചേട്ടൻ കഴിക്കുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും ഉണ്ണിക്കുട്ടൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നാ ഉണ്ണി കഴിക്കുന്നേ?
എനിക്കറിയില്ല, അവിടെ എന്തൊരു പാക്കറ്റ് ഉണ്ടായി ഞാൻ ഉണ്ടാക്കി തന്നു.
ദേ സ്വന്തമായിട്ട് എന്ത് പാക്കറ്റാ?
ആ
ആ, അവൻ എന്താണെന്ന് അറിയില്ലെന്നാട്ടോ പറഞ്ഞത്. അപ്പം ലീവ് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഇവിടെ കുക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഉണ്ണിക്കുട്ടന് പനിയായിരുന്നു കേട്ടോ. എൻ്റെ ഉണ്ണിക്കുട്ടന് പനിയായിട്ട് ഭയങ്കര ക്ഷീണാണ് അല്ലേ മോനെ?
അല്ല,
അല്ല, പനിയില്ല, മടിയാട്ടോ. ചേട്ടന് ക്ലാസ് ഉണ്ട് കേട്ടോ. ഉണ്ണി ഇങ്ങോട്ട് നോക്ക്. ആള് ആള് സ്കൂളിൽ പോകാതെ പനിയായിട്ട് ഞാൻ വീട്ടിൽ ഇരുത്തിയേക്കുന്നതാണ് കേട്ടോ. ഒരാളാണെങ്കിൽ ഇവിടുന്ന് പ്രസവമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിപ്പോയിട്ടുണ്ട്, തിരിച്ചു കയറി വന്നിട്ടില്ല.
ഞാൻ
അല്ല കേട്ടോ, അവൻ പറഞ്ഞതാട്ടോ. ഉണ്ണിക്കൂട്ടനെ ഇടയ്ക്ക് അങ്ങനത്തെ കമൻ്റ് അടിക്കും, അതൊരു പേടിയുള്ള കാര്യമാണ്. അപ്പം ആദൂട്ടിയുടെ ചേട്ടനെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ആദൂട്ടീൻ്റെ ചേട്ടൻ ഇതാണ്. എന്നെക്കാളും പൊക്കായോ? ആ, എനിക്ക് പൊക്ക.
അമ്മ അവിടെ ഇരുന്നിരുന്നു എന്ന് ഞാൻ ഞാന്
ഇതേ എനിക്കിങ്ങനെ നോക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എൻ്റെ കൊച്ചിനെ.
അപ്പൊ ചേച്ചി എന്ത് എന്ത് ചെയ്യും?
മാളൂരും അതേട്ടെ, മാളു കുഞ്ഞാണേ.
അമ്മേനെ പോലെ
ഞാനേ ഞാൻ കുഞ്ഞൊന്നുമല്ല, എനിക്ക് അത്യാവശ്യം പൊക്കമുണ്ട്. ഉണ്ണിക്കുട്ടൻ അതിനേക്കാളും പൊക്കമുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ വലുതാവട്ടെ, ഉണ്ണിക്കുട്ടൻ നമുക്ക് പോലീസാക്കാൻ വിടാം.
വേദമൊക്കെ ഇരുന്നാ മതി.
ഏനാ പിന്നെന്താ അവനോന്നെ?
ഞാൻ പോലീസാവൂല, ഞാൻ ജോലിക്ക് പോകുന്നില്ല.
അവൻ ജോലിക്ക് പോകുന്നില്ലെന്ന്. നന്നായി, അത് നന്നായി എന്തായാലും. അപ്പൊ നമുക്ക് നാര് ഏ ഏ ആ ചേച്ചീനെ ജോലിക്ക് വിട്ടിട്ട് അവൻ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്.
ചേച്ചീനെ ജോലിക്ക് വിടും, ചേച്ചീനെ ജോലിക്ക് വിടും, ഞാൻ ജീവിക്കും. ഇല്ലേ കെട്ടിയോളൂ.
മാളു എന്തോ മറുപടി പറയാൻ വേണ്ടിയിട്ട് എന്നോടൊരു വീഡിയോ നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. മാളു ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. മാളൂസ് അങ്ങനെ വീഡിയോയുടെ മുമ്പിൽ വരില്ലാണ്ടാണ് കേട്ടോ. മാളു കാണിച്ചു തരാവേ, നിർത്താൻ ഉണ്ണിക്കുട്ടനെ ചീത്ത പറയാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് നിർത്തിയിട്ട് വരാവേ. കണ്ടന്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത വീഡിയോ ആണ് കേട്ടോ. ഇതേ ഫിസിയോതെറാപ്പി കഴിഞ്ഞ് വന്ന് ഇവിടെ ഇരിപ്പുണ്ട്. ഇന്ന് കുറേ നേരം നമ്മുടെ ആദൂട്ടി കസേരയിൽ ഇരുന്നു കേട്ടോ. ആദൂട്ടി കസേരയിൽ ഇരിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. ഞാൻ ഒരു ഷോർട്ട് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് തരാം. മാളു ആണെങ്കിൽ ചൂടായതുകൊണ്ട് കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് കുടിക്കാൻ നടക്കലാണ് ഇപ്പോഴത്തെ പരിപാടി. കുപ്പിയിലെടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കുടിക്കാൻ തോന്നുമെന്നും പറഞ്ഞ് ഫുഡിനേക്കാളും കൂടുതൽ ഇപ്പം മാളൂസ് വെള്ളമാണ് കേട്ടോ കുടിക്കുന്നത്. അപ്പം അതങ്ങനെ അവിടെയുണ്ട് ആളുകൾ എല്ലാവരും ഉണ്ട്. പിന്നെ മാളൂസ് പഠിക്കുന്നതൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്.
അമ്മ എന്റെ മീൻ തീറ്റ ആണല്ലോ.
എന്തോ അതുട്ട് ഉണ്ണിക്കൊണ്ട് മീൻ തിറ്റതായിരിക്കുന്നു.
അതല്ലോ, ഇല്ലല്ല മീനോ തീറ്റല്ലേ.
ഇതേ ഇരിക്കുന്നു മീൻ. ഉണ്ണിക്കുട്ടൻ ഈ സ്കൂളിൽ പോകുന്നോടം വരെ കിടന്നേ. സ്കൂളിൽ പോകാൻ സ്കൂളിൽ പിള്ളേരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഉണ്ണിക്കുട്ടൻ എണീറ്റു.
ഞാൻ എപ്പോഴാ എണീ
കളിയാന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
അല്ലല്ല,
മാളു ഉണ്ണിക്കുട്ടനെ പറഞ്ഞതാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഇങ്ങനെയാണ് ഞങ്ങൾ തെറാപ്പിക്ക് പോയാൽ വിശേഷമൊക്കെ ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ നാരങ്ങയുണ്ട്. ദാഹം ഭയങ്കരമാണ് കേട്ടോ. നമുക്ക് ചൂട് കാരണം ഇവിടെ നിൽക്കാൻ പറ്റിയല്ല. മഴയാണ് കേട്ടോ. നന്നാരി നന്നാരി സർബത്തുണ്ടാക്കണം. ഇത് കലക്കി കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരത്തേക്ക് വിശ്രമമാണ് കേട്ടോ. ആദൂട്ടിനെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കണം. പിന്നെ പാത്രം കഴുകാണ്ട് കുറച്ച് അത് കഴുകണം. ചോറ് ഇന്നലത്തെ ചോറുണ്ട് കേട്ടോ. അപ്പം അത് തിളപ്പിച്ച് ഊറ്റുന്നേ ഉള്ളൂ. ഇന്നലത്തെ ചോറ് തിളപ്പിച്ച് ഊറ്റാന്ന് വിചാരിച്ചു. അങ്ങനെയാണ് പരിപാടിയൊക്കെ. അപ്പം ഇത് പിഴിയട്ടെ. പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നാരങ്ങ പിഴിഞ്ഞത് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം എന്താ വന്ന് പൊട്ടി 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 വീഴുന്നുണ്ട്. മാളു ചോദിക്കും ഇത് എന്തിനാ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ ചുമ്മാതെ കേട്ടോ. നന്നാരി സർബത്ത് എല്ലായിടത്തും ഉണ്ടാവും എന്ന് തോന്നുന്നു കേട്ടോ. എൺപത് രൂപയാണ്, എൺപത് രൂപ. നല്ല മധുരമാണ് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ഇച്ചിരി മിനറൽ വാട്ടറും കൂടി ഒഴിച്ചാൽ കുടി. മാളൂസേ ഉണ്ണിക്കുട്ടനോട് എന്താ പറയുന്നത്? അതെ വെള്ളം കലക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്, മധുരമുണ്ട്. നമ്മൾ കടയിൽ നിന്നാണെങ്കിൽ ഇതിന് ഇരുപത് രൂപ, ഇവിടുന്നാണെങ്കിൽ ആ പതിനഞ്ച് രൂപ.
പതിനഞ്ച് രൂപ പതിനഞ്ച് രൂപ പതിനഞ്ച് രൂപ അത്രേ ഉള്ളൂ, പതിനഞ്ച്.
ദേ കപ്പോട് കുടിക്കുന്നവ കലക്കി വെച്ചിട്ട് ഇവിടെ കലക്കാൻ ഇവിടെ കലക്കാൻ ആർക്കും പറ്റിയല്ല കേട്ടോ.
ഓവർ മധുരം,
കലക്കി വെച്ച കപ്പോട് കൂടി എടുത്തിട്ട് പോകാൻ എല്ലാവർക്കും പറ്റും. ഇവിടെ കൊണ്ടുപോവാ.
ഓവർ മധുരം.
അങ്ങനെ കുടിക്കരുത്, പനിയാ നിനക്ക് ഉണ്ണി.
ഇത് ഞാൻ ഞാൻ എന്റെ മനസ്സ് മാറിയുണ്ട് അമ്മ ഇതിപ്പോ ഉണ്ടാക്കണേ.
എന്റെ മനസ്സ് നിന്റെ അവന്റെ മനസ്സ് മാറിയത് കൊണ്ട് അവനുണ്ടാ ഞാനുണ്ടാക്കിയെന്ന്.
ഞാൻ നേരത്തെ നേരത്തെ ഉണ്ടാക്കി കുടിക്കാൻ പക്ഷേ
കാരണം ഉണ്ണി മതി പനിക്കും.
അയ്യോ
വളൂര് വേണോടി? വളൂര് വേണ്ടേ? ഇപ്പം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുവാണെങ്കിൽ പതിനഞ്ച് രൂപ. ഇതും കൊണ്ടൊരു എൺപത് രൂപയുടെ ഒരു കുപ്പിയാട്ടോ മേടിച്ചത്. അത്യാവശ്യം വലിയ കുപ്പിയാണ്. വന്നു കഴിയുമ്പോൾ ഞാൻ ചായ ആയിരുന്നു എന്നും കുടിക്കുന്നത്. ഇപ്പം ചായ കൂടെ മാറ്റിയിട്ട് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കുടിക്കട്ടെ. നമ്മുടെ വീട്ടിലേ വന്ന കുറച്ച് പുതിയ അതിഥികളുണ്ടല്ലോ, അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. പൂച്ചക്കുഞ്ഞുങ്ങൾ, അഞ്ച് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട്. അപ്പം എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമുക്കിന്ന് വലിയ കണ്ടന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വീഡിയോ ആണ്. ഈ ഉണ്ണിക്കുട്ടൻ്റെ പഴയ ആഗ്രഹം കേട്ടില്ലേ, പണിയെടുക്കാതെ ജീവിക്കണമെന്ന്.
എടുത്ത ഇതിന്റെ ഇടയിൽ ഒരു തള്ളപ്പൂച്ചയുണ്ടോ?
അപ്പോൾ പൂച്ചക്കുഞ്ഞുങ്ങളെ കാണിച്ചു തരാവേ.
വേണ്ട വേണ്ട.
ഇതാണ് കേട്ടോ നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങൾ അഞ്ചെണ്ണങ്ങൾ കേട്ടോ. ഓ ഭയങ്കര ഉറക്കാന്ന് തോന്നുന്നേ. പക്ഷെ രണ്ടു ദിവസമായുള്ളൂ. ഇത് അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടു ദിവസം കൊണ്ട്
പക്ഷെ എവിടെയോ പ്രസവിച്ചിട്ട് വന്നത്.
എവിടെയെങ്കിലും പ്രസവിച്ചിട്ട് കൊണ്ടുവന്നതാണോ എന്ന് അറിയത്തില്ല. കണ്ണു തുറന്നു
നിനക്ക് നോക്കട്ടെ. മാറ് മാറ്
കണ്ണു തുറന്നു കണ്ണു തുറന്നു എന്ന് അറിയത്തില്ല കേട്ടോ. കണ്ണു തുറന്നു ഉണ്ണിക്കുട്ടൻ നോക്കുന്നതായിരിക്കും. നോക്ക്
മാറ്റ് അമ്മ ഫോൺ മാറ്റ്.
ഉടനെ പൂച്ചക്കുഞ്ഞിനെ എടുത്തിട്ട് കണ്ണു തുറന്നു നോക്കുന്നുണ്ട്. കണ്ണൊന്നും തുറന്നിട്ടില്ല കേട്ടോ. ഇവിടെ കിടത്തട്ടെ പാവം, കൊണ്ട് കിടത്തു മോനെ ചെല്ലേ.
അയ്യോ ആ
അങ്ങനെ ഫിസിയോതെറാപ്പിക്കൊക്കെ പോയി വന്ന് ഞാൻ രണ്ട് ചെറുപഴവും കഴിച്ചു. പഴം മേടിച്ചിരിപ്പുണ്ടായിരുന്നു, രണ്ട് ചെറുപഴം കഴിച്ചു, ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് ഇവിടെ ഇരിക്കുവാണ് കേട്ടോ. അതുകുട്ടിയാണെങ്കിൽ അവിടെ കിടന്ന് വാ ഓ എന്നൊക്കെ പറഞ്ഞ് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. ഇങ്ങോട്ട് വരുവാണെന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് ആളെ എടുത്തോണ്ടിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പോയി വന്ന് ഈ വെയിലിൻ്റെ ചൂടും കൂടി ആയതുകൊണ്ട് ഭയങ്കര ക്ഷീണമാണ്. ഇന്ന് ആദൂട്ടി ഞാൻ പറഞ്ഞില്ലേ, ആദൂട്ടി കുറച്ച് നേരം ഇരിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ ദൈവത്തിന് ഒത്തിരി നന്ദിയുണ്ട്. കാരണം ഇവിടം വരെയൊക്കെ നമ്മളെ എത്തിച്ചല്ലോ. അപ്പോൾ ഒരുപാട് സന്തോഷമാണ് അല്ലേ മോനെ? ഇനിയിപ്പോൾ ആദൂട്ടിനെ എന്തായാലും എല്ലാവർക്കും കുറച്ച് നേരം കാണേണ്ടി വരുമല്ലോ. ആദൂട്ടി ഇല്ലാത്ത പരിപാടി നമ്മുടെ വീഡിയോക്കകത്തില്ല. ആദൂസിൻ്റെ വീഡിയോ, ആദൂട്ടീനെ കാണാനും ആദൂട്ടീൻ്റെ ചിരി കാണാനും ഒക്കെയാണ് എല്ലാവരും വരുന്നത്. അത് അതെനിക്കറിയാം. അമ്മേനെ കാണാനില്ലെന്ന് അമ്മയ്ക്കറിയാം. ആദൂട്ടി ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. ഞാൻ ആദൂട്ടീനെ എടുക്കട്ടെ കേട്ടോ. അങ്ങനെ ദേ ഒരുത്തി ഒന്ന് ഉമ്മ കൊടുത്തിട്ട് പോയതാണ് കണ്ടത്. അവള് വന്ന് ഉമ്മ കൊടുത്തിട്ട് പോയതാണ് കണ്ടത്. പൊന്നിയെന്ന് പഠിച്ച് ഉമ്മ കൊടുത്തതാണ് ചേച്ചി ഒന്ന്.
എനിക്ക് അവിടെ ഒന്നും വരാൻ പറ്റില്ല മോനെ.
ഓ ഇവിടെ ഭയങ്കര സ്നേഹിക്കലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്നു. ആദൂട്ടിക്ക് പാല് കൊണ്ടുപോയായിരുന്നു. അതാണ് ആദൂട്ടിക്ക് ഇവിടെ എത്തിയിട്ട് വെള്ളം കൊടുക്കാതിരുന്നത്. എൻ്റെ കൈ എൻ്റെ കൈ ആദൂട്ടിക്ക് പാല് കൊടുത്തായിരുന്നു കേട്ടോ. പാൽ അവിടെ നിന്ന് കൊടുത്തോണ്ടാണ് ഇവിടുന്ന് ഒന്നും കൊടുക്കാതിരുന്നത്. ഞാൻ വെള്ളം കലക്കി കുടിച്ചത്. ഇനിയിപ്പോൾ ആ ചോറുണ്ട്, ആദൂട്ടിക്ക് ചോറ് കൊടുക്കണം കേട്ടോ. ആദൂട്ടിക്ക് ചോറ് വേണ്ടേ? ചോറ് കൊടുക്കണം. പിന്നെന്താ, ചോറ് ചോറ് മാമ കൊടുക്കണം. വെള്ളമാണ്. മാളൂസ് വീണ്ടും വെള്ളം പിഴിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വെള്ളം കുടിച്ച് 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 വേണ്ട, കുടിച്ച് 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 ദാഹം.
അത് കുട്ടിക്ക് കൊടുത്തിട്ടില്ലേ? പിന്നെ നാരങ്ങ കൊടുത്തു പറഞ്ഞെന്താ?
കുറച്ച് നാരങ്ങ വെള്ളം കൊടുത്തെന്നും പറഞ്ഞാൽ എന്താന്നാ ഇവിടെ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ജലദോഷം പിടിക്കും. തടയാൻ കൊടുക്കാം.
സൂപ്പർ.
നാരങ്ങ വെള്ളം കുടിച്ച മോന്ത കണ്ടോ? നാരങ്ങ വെള്ളം കുടിച്ച മോന്ത.
ഇനി വേണോ?
ഇന്നിപ്പോ ഞങ്ങൾ അത്യാവശ്യം എല്ലാവരും തന്നെ വീഡിയോക്കകത്ത് ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ എല്ലാവരും ആവശ്യപ്പെടുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഇരുന്നിട്ടുള്ള വീഡിയോ ഒക്കെയാണ്. ഇങ്ങനെയൊക്കെയാണ്, എനിക്കറിയാം കേട്ടോ. ചേച്ചിപ്പെണ്ണാണ് വെള്ളം കൊടുത്തോണ്ടിരിക്കുന്നത്. മതി, ഞാൻ അവൾക്ക് കൊടുക്കാണ്ട് പറ്റുന്നുമില്ല. മതി, ജലദോഷം പിടിക്കും.
പിന്നെ സാധാ വെള്ളം കുടിക്കുന്ന തന്നെയാ.
പച്ചവെള്ളം കൊടുക്കാറില്ലല്ലോ.
ഇച്ചിരി കൂടെ കൊടുക്ക. ഇനി വെള്ളം ഇതൊന്ന് കുടിച്ചേ.
മതി മതി മതി. മാളു ഉണ്ടെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ഇരുന്നിട്ട് വെള്ളം കൊടുപ്പീരാണ്. ഉണ്ണിക്കിട്ട് ഒരെണ്ണം കൊടുക്കും.
കുറച്ചെന്താ?
അപ്പൊ ദേ നമ്മുടെ ആദൂട്ടി ഉഷാറായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അയ്യോ അമ്മേനെയും മറിച്ചിടും, എല്ലാം ചെയ്യൂ കേട്ടോ. ആ അപ്പൊ നമ്മുടെ തട്ടല്ലേ ഉണ്ണി? ഉണ്ണിക്കുട്ടന് കുരുത്തക്കേടാട്ടോ. ഉണ്ണിക്കുട്ടന് ഭയങ്കര കുരുത്തക്കേടാ അല്ലേ?
കൈ
ആ അതെ തന്നെ, ചേട്ടന് ഭയങ്കര കുരുത്തക്കേടാണേ.
അവൻ അങ്ങനെയല്ല പറയണേ, അമ്മയ്ക്കും ചേച്ചിക്കും കുരുത്തക്കേടാ, ഉണ്ണിയേട്ടനും ഇല്ലാന്ന്.
ആ അവൻ അങ്ങനെയല്ല പറയുന്നത്. എൻ്റെ ഇടയിൽ ഇരുന്നോണ്ട് എന്നെ പറഞ്ഞിട്ടുണ്ട് എന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
മാളു തലമുടി ആട്ടുന്നതിനാണ് കേട്ടോ. മാളുവിന്റെ തലമുടി കാണാൻ രസമുണ്ട്. മാളു തലമുടി ഇരുന്നാട്ടുന്നതിനാണോ വെച്ച് കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അതല്ല, രാക്ഷസീനെ.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ ഇങ്ങനെ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്.
ഞാൻ നിന്നെന്ത് ചെയ്തേ?
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാൻ.
നിനക്ക് എന്താടാ?
ടാറ്റാ, ബൈ ബൈ.
ഞാൻ.